ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു അടിപൊളി ഒരു വീടാണ്. 2950 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ് ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതും FURNITURE എല്ലാം ഉൾപ്പെടെയാണ് ഉടമസ്ഥൻ ഈ പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. ഈ വീഡിയോ കാണുന്നതെല്ലാം ഉൾപ്പെടെയാണ് ഉടമസ്ഥൻ ഈ പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. ഒരു അടിപൊളി വീടെന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു വീടാണ്. അത്രയും നല്ല മനോഹരമായ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. 5 മിനിറ്റ് മാത്രമേ ഉള്ളൂ ഈ വീഡിയോ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ മറക്കാതെ ഈ വീഡിയോ ഫുള്ളൊന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് 100% നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അത്രയും നല്ല മനോഹരമായ ഒരു വീടാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരു ലക്ഷറി ഹൗസാണ്. ഇപ്പോൾ വീഡിയോ നമ്മൾ ആദ്യം പറഞ്ഞായിരുന്നു, ഈ കാണുന്നതെല്ലാം, ഈ വീഡിയോ കാണുന്നതെല്ലാം ഉൾപ്പെടെയാണ് ഉടമസ്ഥൻ ഈ പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത് എന്ന് നമ്മളത് പറഞ്ഞായിരുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. CSK property YouTube ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇതുപോലത്തെ അടിപൊളി വീടുകളാണ് അടുത്ത ദിവസങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അതും കൂടാതെ വില കുറഞ്ഞ പ്രോപ്പർട്ടികളാണ് കൂടുതലും അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ CSK property YouTube ചാനലിൽ ലഭ്യമാണ്. നിങ്ങൾ യൂട്യൂബിൽ കയറി CSK property എന്ന് ടൈപ്പ് ചെയ്യുക. ധാരാളം വീടുകൾ കാണാം. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ കണ്ടു നോക്കുക. വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്, താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളിപ്പോൾ വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് 100% ഇഷ്ടപ്പെടും എന്ന് നമ്മൾ ആദ്യം പറഞ്ഞായിരുന്നു. അത്രയും നല്ല മനോഹരമായ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് ഏറ്റുമാനൂർ ടൗണിന് സമീപമാണ്. ഏറ്റുമാനൂർ ടൗണിൽ നിന്ന് 2.5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. അതിലുപരി ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പോയിന്റാണ് കാരിത്താസ് ഹോസ്പിറ്റലിന് സമീപമാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഹോം തിയേറ്റർ, ഫുള്ള് AC, അങ്ങനത്തെ FURNITURE എല്ലാം ഉൾപ്പെടെയാണ് ഉടമസ്ഥൻ ഈ പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കുക. അത്രയും നല്ല മനോഹരമായ ഒരു പ്രോപ്പർട്ടിയാണ്. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ 200 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം.
8.5 സെൻറ്റ് സ്ഥലമാണ്, 2950 സ്ക്വയർ ഫീറ്റ്. അപ്പോൾ ഇതാണ് ഹോം തിയേറ്ററാണ് കാണുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഒരു ലക്ഷറി house നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഉടമസ്ഥൻ ഈ പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില 2 കോടി രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. നേരിൽ വന്ന് കാണുക. അപ്പോൾ ഈ വീടിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് നമുക്കത് മനസ്സിലാകും. വീഡിയോ കാണുന്ന പോലെയല്ല, നേരിൽ വന്ന് കാണുക. അപ്പോൾ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നുള്ളത് 100% ഉറപ്പാണ്. അത്രയും നല്ല മനോഹരമായ ഒരു വീടാണ്. അപ്പോൾ ഏറ്റുമാനൂർ ടൗണൊക്കെ അടുത്തൊരു ലക്ഷറി house നോക്കുന്ന ഒരു ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഈ വീട് ധൈര്യമായിട്ട് വന്ന് കാണാം. അപ്പോൾ അത്രയും നല്ലൊരു വീടാണ്. അടിപൊളി വീടെന്ന് പറഞ്ഞാൽ അടിപൊളി വീടാണ്. ഒരു വില്ല പ്രൊജക്റ്റിൽ സ്ഥിതി ചെയ്യുന്ന, അത് സെക്യൂരിറ്റികളൊക്കെയുള്ള കാർ പാർക്കിങ്, ഗ്രൗണ്ട്, ചില പിള്ളേർക്കൊക്കെ കളിക്കാൻ ground, security, car parking, swimming pool, അങ്ങനത്തെ എല്ലാവിധ സൗകര്യങ്ങളുള്ള ഒരു വില്ല പ്രൊജക്റ്റാണ്. ഒരു ഗ്രാൻഡ് വില്ല പ്രൊജക്റ്റിനകത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു വീടാണ്. അപ്പോൾ വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് ഈ വീട് മേടിക്കാൻ തോന്നും. അത്രയും നല്ല മനോഹരമായൊരു വീടാണ് എന്ന് നമുക്ക് തന്നെ നമുക്കതറിയാം. വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്കതറിയാം, ഈ വീട് മേടിക്കാം എന്ന് നമുക്ക് തോന്നിപ്പോവും. അത്രയും നല്ല വീടാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, ഈ പ്രോപ്പർട്ടി വന്ന് കാണുക. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇതാണ് ഒരു പാർട്ടിയൊക്കെ നടത്താനൊക്കെ ആണെങ്കിൽ ഒരു പ്രത്യേകമായ ഒരു സ്ഥലമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഉടമസ്ഥൻ തന്നെ ഇത് നേരിട്ട് പണിതിരിക്കുന്നതാണ്. ഇത് മേടിച്ച് കഴിഞ്ഞ് ഉടമസ്ഥൻ തന്നെ നേരിട്ട് പണിതിരിക്കുന്നതാണ് ഇത്. ഇപ്പോൾ ഒരു പാർട്ടിയൊക്കെ നടക്കാൻ നൈറ്റിലൊക്കെ വരുമ്പോൾ ഇത് ഫുള്ളും ലൈറ്റൊക്കെ ഉള്ളതാണ്. നൈറ്റിൽ വന്ന് കാണുമ്പോൾ അല്ലെങ്കിൽ നേര് വന്ന് കാണുമ്പോൾ നമുക്കത് കാണാം. അത്രയും ഒരു ലക്ഷറി ഹൗസാണ്. അതും ഫർണിച്ചറെല്ലാം ഈ കാണുന്നതെല്ലാം ഉൾപ്പെടെയാണ് ഉടമസ്ഥൻ 2 കോടി രൂപ പറഞ്ഞേക്കുന്നത്. ടേബിളൊക്കെ ലൈറ്റ് കൊടുത്തിരിക്കുന്നത് നല്ലൊരു ഭംഗിയാണ്. നേരിൽ വന്ന് കാണുക. അപ്പോൾ ഈ വീടിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം അറിയാം. അപ്പോൾ വീഡിയോ നമ്മൾ ലൊക്കേഷൻ എല്ലാം പറഞ്ഞു. ഏറ്റുമാനൂർ ടൗണിൽ നിന്ന് 2.5 കിലോമീറ്റർ, കാരിത്താസ് ഹോസ്പിറ്റലിന് സമീപം. 2 കോടി രൂപ ചോദിക്കുന്നു. 8.5 സെൻറ്റ് സ്ഥലമാണ്. ബസ് റൂട്ടിൽ നിന്ന് 200 മീറ്റർ മാത്രമേ ഉള്ളൂ. അങ്ങനത്തെ കോട്ടയം ഏറ്റുമാനൂർ ടൗണിൽ ഒരു ലക്ഷറി house എന്ന് തന്നെ നമുക്കറിയാം. അത്രയും നല്ല മനോഹരമായ ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, വീട് വന്ന് കാണാം. അപ്പോൾ ഇതാണ് ബാത്റൂമിൻ്റെ ഒക്കെ ഒരു സെറ്റപ്പ് നമുക്ക് വീഡിയോ കാണാം. അത്രയും നല്ല മനോഹരമായ ഒരു പ്രോപ്പർട്ടിയാണ്.